ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷ ഇല്ലാതെ ഇപ്പോൾ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴി ഇപ്പോൾ കേരള ഹൈഡൽ ടൂറിസം സെന്ററിലേക്ക് വേണ്ടിയിട്ട് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴി കേരള ഹൈഡൽ ടൂറിസം സെന്ററിലേക്ക് വേണ്ടിയിട്ട് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അതിലേക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അയക്കാൻ പറ്റും. അപ്പോൾ അത് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കോ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ കേരള ഹൈഡൽ ടൂറിസം സെന്ററിൽ കെ എച്ച് ടി സി വിവിധ യൂണിറ്റുകളിലേക്ക് രണ്ട് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി യോഗ്യതയും അഭിരുചിയുമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും Centre for Management Development C M D അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ജനുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മണി മുതൽ ഓൺലൈൻ അല്ലെങ്കിൽ തപാൽ മുഖേനയുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി അഞ്ചാണ്. അപ്പോൾ അതിനു മുമ്പ് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ബോട്ട് ഡ്രൈവർ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവാണുള്ളത്. വയനാട് ഒന്ന്, കക്കയം രണ്ട്. അത് master class three or rank licence plus two പാസ്സായിരിക്കണം, അതാണ് യോഗ്യത. നാൽപ്പത്തി അഞ്ച് വയസ്സാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ അതിലേക്ക് പ്രവൃത്തി പരിചയം പറഞ്ഞിട്ടുണ്ട്. ആ പ്രവൃത്തി പരിചയം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്ന താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ലാസ്കർ ഓർ ബോട്ടിംഗ് അസിസ്റ്റന്റ് ഒഴിവിലേക്ക് നാല് ഒഴിവാണുള്ളത്. മൂന്നാർ രണ്ട്, അതുപോലെ വയനാട് രണ്ട്. അതിലേക്ക് ലാസ്കർ സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം, നാൽപ്പത്തി അഞ്ച് വയസ്സ് തന്നെയാണ്, ഇരുപത്തിരണ്ടായിരം രൂപയായിരിക്കും ശമ്പളം. പിന്നെ ബഗ്ഗി ഡ്രൈവർ അഞ്ചൊഴിവുണ്ട്. ഇടുക്കിയിലേക്കാണ് അഞ്ചൊഴിവ്. L M V licence plus two പാസ്സായിരിക്കണം, നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. ഇരുപത് ഇരുപതിനായിരം രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ സാലറി. നാല് ചക്ര വാഹനങ്ങൾ ബഗ്ഗി ഡ്രൈവിംഗിൽ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ കുറഞ്ഞ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കം ക്ലർക്ക് ഒഴിവിലേക്ക് ഒരു വേക്കൻസി. സ്ഥലം മൂന്നാറാണ്. കേരളത്തിൽ നിന്നും ഉള്ള ഏതെങ്കിലും ബിരുദം D C A, K G T E, type writing, English higher, Malayalam lower ഉണ്ടായിരിക്കുക. നാൽപ്പത്തി അഞ്ച് വയസ്സ് തന്നെയാണ് അതിലേക്കും ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഇരുപത്തൊന്നായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം ലഭിക്കുക. പിന്നെ ടൂറിസം ഗാർഡ് അഞ്ച് ഒഴിവുണ്ട്. അതിലേക്ക് ലൈഫ് സേവിങ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്, അതുപോലെ നീന്തൽ പരിശീലന സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. നാൽപ്പത്തി അഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്ക് ഇരുപതിനായിരം രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. അതിലേക്ക് ശാരീരിക ക്ഷമതയുള്ള ഉദ്യോഗാർത്ഥികളാണ്. വേറെ എക്സ്പീരിയൻസിൻ്റെ കാര്യമൊന്നും അതിൽ പറഞ്ഞിട്ടുമില്ല. പിന്നെ ടൂറിസം വർക്കർ ക്ലീനിങ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് മൂന്ന് ഒഴിവുണ്ട്. മൂന്നാർ ഒന്ന്, അതുപോലെ തന്നെ വയനാട് രണ്ട്. പത്താം ക്ലാസ് പാസ്സായിരുന്ന മാത്രം മതി. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നാൽപ്പത്തി അഞ്ച് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ. പതിനെട്ടായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. അപേക്ഷകർ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ തപാൽ മുഖേനയും അപേക്ഷിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് C M D Kerala dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കോ കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിലേക്ക് ആപ്ലിക്കേഷൻ ഫോമും ഉണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് തപാൽ മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എത്ര ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.